പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കടുത്ത തിരിച്ചടി നൽകുന്ന, പ്രത്യേകിച്ചും രാജ്യം തെരഞ്ഞെടുപ്പിന്റെ പ്രക്രിയയിലൂടെ കടന്നു പോകുമ്പോൾ അവിടെ കള്ളപ്പണം വെളുപ്പിക്കുകയും അല്ലെങ്കിൽ രാജ്യത്തിന്റെ സമ്പത്ത് ചൂഷണം ചെയ്തുകൊണ്ട് ആ സാധാരണക്കാരന്റെ പണം സ്വന്തം പോക്കറ്റിലാക്കി രാജ്യം വിടുന്ന കോർപ്പറേറ്റുകളുടെ എണ്ണം വർദ്ധിക്കുന്നു എന്നുള്ള വിമർശനം ശക്തമായി നിലനിൽക്കെ, രാജ്യത്തിന്റെ തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നു എന്നുള്ള വിമർശനം വളരെ ശക്തമായി നിലനിൽക്കെ, പ്രചരണ തലങ്ങളിലുടനീളം ബി ജെ പി ഇതര കക്ഷികളൊക്കെ അത് ശക്തമായി അവതരിപ്പിക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിലപാടുകൾക്ക്, എൻ ഡി എ സർക്കാരിന്റെ നിലപാടുകൾക്ക് കടുത്ത തിരിച്ചടി നൽകുന്ന തരത്തിൽ, പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾ ശരിവെക്കുന്ന തരത്തിൽ സംഭവഗതി ഉണ്ടാകുന്നത് ജെറ്റ് എയർവേസുമായി ബന്ധപ്പെട്ടാണ്. അവിടെ ജെറ്റ് എയർവേസ് ഇരുപത്തഞ്ച് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ജെറ്റ് എയർ എയർവേസ് അടച്ചുപൂട്ടലിലേക്ക് പോകുമ്പോൾ അടച്ചുപൂട്ടലിനപ്പുറത്തേക്ക് അതിന്റെ ഏറ്റവും പ്രധാന കണ്ണിയായിരുന്ന ഒരാൾക്ക് എസ് ബി ഐ അടക്കമുള്ള സംവിധാനങ്ങൾ ചെയ്തു കൊടുത്ത റിലാക്സേഷൻ, അതിനുശേഷം അയാൾക്ക് ഇന്ത്യ വിട്ടു പോകാനിടയായ സാഹചര്യം, അതോടൊപ്പം തന്നെ അതിനനുബന്ധമായി വരുന്ന തൊഴിലില്ലായ്മ, തൊഴിൽ നഷ്ടം. അപ്പോൾ ഇത് രാജ്യത്തെ സാധാരണക്കാരന്റെ പണം കോർപ്പറേറ്റുകൾ കൊള്ളയടിക്കുന്നു. നീരവ് മോഡിയാകട്ടെ അതോ വിജയ് മല്യയാകട്ടെ, ഇത്തരത്തിലുള്ള വ്യക്തിത്വങ്ങൾ B J P R S S കേന്ദ്രങ്ങളോടും നരേന്ദ്രമോദിയോടും ഏറ്റവും അടുത്ത് നിൽക്കുന്ന വ്യക്തിത്വങ്ങൾ സാധാരണക്കാരന്റെ പോക്കറ്റിൽ കൈയിട്ട് വാരുക, ലോണുകൾ എടുക്കുക, ബാങ്കുകളെയും ഭരണത്തെയും സ്വാധീനിച്ച് ആ ലോണുകളിൽ നിന്ന് രക്ഷപ്പെടുക, അതിനുശേഷം രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയ്ക്ക് പിടികൂടാൻ കഴിയാത്ത വിധം അവർ നാട് വിട്ടു പോകേണ്ട സാഹചര്യം ഒരുക്കുന്നു നരേന്ദ്രമോദി സർക്കാർ എന്ന വിമർശനത്തിന് അത് അടിസ്ഥാനപ്പെടുത്തുന്ന ഏറ്റവും പുതിയ സംഭവഗതി ഇരുപത്തഞ്ച് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ജെറ്റ് എയർവേസിന്റെ അടച്ചുപൂട്ടൽ, തകർച്ച എന്നുള്ളതാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. ജെറ്റ് എയർവേസിന്റെ തകർച്ച സംഭവിക്കുമ്പോൾ പ്രത്യക്ഷമായി പതിനാറായിരത്തി അഞ്ഞൂറ് പതിനേഴായിരം ജീവനക്കാർക്ക് ജോലി നഷ്ടപ്പെടുകയാണ്. പതിനേ പതിനേഴായിരം ജീവനക്കാർ ജോലിയില്ലാതാകുന്നു പ്രത്യക്ഷത്തിലാണ്. പക്ഷേ പരോ പ്രത്യക്ഷ പരോക്ഷ പ്രത്യക്ഷവും പരോക്ഷവുമായി എൺപതിനായിരത്തോളം തൊഴിൽ നഷ്ടം ഉണ്ടാകുന്നു ജെറ്റ് എയർവേസിന്റെ പൂട്ടലിലൂടെ എന്നുള്ളതാണ് കണക്ക്. അപ്പോൾ രാജ്യം കടുത്ത തൊഴിലില്ലായ്മയിലൂടെ പോകും പോകുമ്പോൾ, രാജ്യം കടുത്ത തൊഴിൽ നഷ്ടത്തിലൂടെ പോകുമ്പോൾ, തൊഴിൽ ദുരിതത്തിലൂടെ പോകുമ്പോൾ, ഇത്തരത്തിലുള്ള തൊഴിൽ ചൂഷണത്തിൽ കൂടെ പണം സമ്പാദിക്കുന്ന കോർപ്പറേറ്റുകൾ ആ പണവുമായി രാജ്യം വിട്ടു പോകുന്നു, അവർ രക്ഷപ്പെട്ടു പോകുന്നു, തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നു. അതിന്റെ ഏറ്റവും അടുത്ത ഏറ്റവും പുതിയ ഉദാഹരണമായിട്ടാണ് ജെറ്റ് എയർവേസ് കണക്കാക്കുന്നത്. ജെറ്റ് എയർവേസിന്റെ തകർച്ചയിലൂടെ എൺപതിനായിരത്തിനും ഒരു ലക്ഷത്തിനും ഇടയ്ക്ക് തൊഴിൽ നഷ്ടം രാജ്യത്ത് ഉണ്ടാകുന്നു എന്നുള്ള വിമർശനം ശക്തമാവുകയാണ്. അതോടൊപ്പം തന്നെ ഉയരുന്ന വലിയൊരു ചോദ്യം, ഇതുമായി ബന്ധപ്പെട്ട വ്യക്തി, ഇതിന്റെ നേതൃസ്ഥാനത്തുണ്ടാകുന്ന വ്യക്തി, ആ വ്യക്തിക്ക് രാജ്യം വിട്ടുപോകാൻ എങ്ങനെ സാധ്യമായി എന്നുള്ള ചോദ്യമാണ് വരുന്നത്. അതിന് എസ് ബി ഐ എങ്ങനെയാണ് കാര്യങ്ങൾ കണക്കാക്കി കൊടുക്കുന്നത്? ആ രീതി അനുസരിച്ച് അവിടെ ഈ ശക്തമായ വിമർശനം, അത് വിജയ് മല്യ ആയാലും നീരവ് മോദി ആയാലും ഒക്കെയുള്ള വ്യക്തികൾ പണം കൊള്ളയടിച്ച് രാജ്യം വിട്ടുപോകുന്നു എന്ന വിമർശനം അതിശക്തമായി നിലനിൽക്കെയാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഇവിടെ ശക്തമായി ഉയരുന്നത്. ഏതൊക്കെ സാഹചര്യത്തിലാണ് അവിടെ ഇങ്ങനെ ഈ ജെറ്റ് എയർവേസുമായി ബന്ധപ്പെട്ട് വരുന്നത്? നരേഷ് ഗോയൽ നരേഷ് ഗോയലിന് എടുത്ത് നരേഷ് ഗോയൽ വായ്പയായി എടുത്ത തുക എത്ര? നരേഷ് ഗോയൽ അങ്ങനെ വായ്പയായി എടുത്തു കഴിയുമ്പോൾ ഈ എയർവേസുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രതിസന്ധികളിൽ അദ്ദേഹം വ്യക്തി വ്യക്തമായി ആ പണം എടുക്കുമ്പോൾ അതിന് ഗ്യാരണ്ടി ഉണ്ടായിരുന്നു. ആ അത് ആ പോളിസിയൊക്കെ S B I, State Bank of ഇന്ത്യയുടെ പോളിസിയിൽ എങ്ങനെയാണ് വെള്ളം ചേർക്കൽ ഉണ്ടായത്? ആ ഈ ഗോയൽ നരേഷ് ഗോയലിന് എങ്ങനെയാണ് രാജ്യം വിട്ടു പോകാൻ സാധ്യം ഇടയായ സാഹചര്യം എങ്ങനെയുണ്ടായി? എങ്ങനെയാണ് നരേഷ് ഗോയലിന് ഈ ബാധ്യതകളിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ സാധിക്കുക? അപ്പോൾ ഇത്തരത്തിൽ ജെറ്റ് എയർവേസിന്റെ ഏറ്റവും മുന്തിയ പ്രൊമോട്ടറായിട്ടുള്ള നരേഷ് ഗോയൽ രാജ്യം വിട്ടു പോവുക, കോടിക്കണക്കിന് രൂപ എസ് ബി ഐക്ക് അല്ലെങ്കിൽ രാജ്യത്തിന് കടബാധ്യതയുണ്ടാവുക, ഈ പണം മറിച്ച സാഹചര്യങ്ങൾ എങ്ങനെയാണ്? അവിടെ ബാങ്കിന്റെ നോംസ് ആൻഡ് കണ്ടീഷൻസ് എങ്ങനെ, അതിലെങ്ങനെ വെള്ളം ചേർക്കാൻ സാധിച്ചു? ഈ ജെറ്റ് എയർവേസുമായി ബന്ധപ്പെട്ടെടുത്തുള്ള തുക തുകയ്ക്ക് ലഭിച്ചിട്ടുള്ള ഗ്യാരണ്ടി എങ്ങനെയാണ്? ഒത്തിരി ഒത്തിരി ചോദ്യങ്ങൾ അതിശക്തമായി ഉയരുമ്പോൾ ആ ചോദ്യങ്ങളൊക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേർക്കുയരുന്ന വിമർശന ശരങ്ങളാണ്, അർത്ഥവത്തായ ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ നരേന്ദ്രമോദിക്ക് ബാധ്യതയുണ്ട്, എൻ ഡി എ ഭരണക്രമത്തിന് ബാധ്യതയുണ്ട്. അതോടൊപ്പം അവർ ചോദിക്കുന്ന കാര്യം, ഈ തരത്തിൽ എങ്ങനെയാണ് ഈ കടങ്ങളൊക്കെ വലിച്ചുവാരി വെച്ച് വച്ചതിനു ശേഷം ഈ നരേഷ് ഗോയലിന് രാജ്യം വിട്ടു പോകാൻ സാധിക്കുക? ആയിരത്തി അഞ്ഞൂറോളം കോടി രൂപ ഏതു തരത്തിൽ അതിന്റെ കടക്കെണിയിൽ നിന്ന് ഇദ്ദേഹത്തിന് രക്ഷപ്പെട്ടു പോകാൻ സാധിച്ചു? ഈ ആയിരത്തി അഞ്ഞൂറ് കോടിയിലധികം വരുന്ന ബാധ്യത ഏതു തരത്തിലാണ് ഈക്വലൈസ് ചെയ്തത്? ഗ്യാരണ്ടി ഏതു തരത്തിലാണ്? അങ്ങനെ ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങൾ വരുമ്പോൾ സാധാരണക്കാരന്റെ പോക്കറ്റിൽ പണം കൈയിട്ട് വാരി പണമുണ്ടാക്കുന്ന കോർപ്പറേറ്റുകൾ അവർ കീശ വീർപ്പിക്കുന്നു. ഒരു സുപ്രഭാതത്തിൽ ആ കോർപ്പറേറ്റുകൾക്ക് രാജ്യം വിട്ടു പോകേണ്ട അവസ്ഥ ഉണ്ടാകുന്നത് നരേന്ദ്രമോദിയുടെയും നരേന്ദ്രമോദി സർക്കാരിന്റെ കടുത്ത അനാസ്ഥയും പിടിപ്പുകേടും ഇത്തരം ഇത്തരം കറുത്ത വ്യക്തിത്വങ്ങളെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമാണ് എന്നും വിജയ് മല്യയും നീരവ് മോദി അടക്കമുള്ളവരെ പിന്തുണച്ചുകൊണ്ട് ഇപ്പോൾ ഈ നരേഷുമായി ബന്ധപ്പെട്ട നരേഷ് ഗോയലുമായി ബന്ധപ്പെട്ടും കാര്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തുകയാണ്.